Palakkad കാർ പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പരിക്കേറ്റ രണ്ട് കുട്ടികൾ മരിച്ചു എന്നതാണ് അല്പം മുമ്പ് ആശുപത്രിയിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് സ്ഥിരീകരിക്കുന്ന വിവരം. 6 വയസ്സ് മാത്രമുള്ള ആൽഫ്രഡ് മാർട്ടിൻ, 4 വയസ്സുകാരി എംലീന മരിയ മാർട്ടിൻ എന്നിവരാണ് മരിച്ചത്.
നമുക്ക് അരുൺ ശങ്കറിലേക്ക് പോകാം. palakkad നിന്ന് അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു എന്നുള്ള വേദനിപ്പിക്കുന്ന വിവരമാണ്. ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. എറണാകുളത്തെ ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. ഇപ്പോൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്നത്? ഒപ്പം ഈ അമ്മയുടെയും മറ്റൊരു കുട്ടിയും അല്ലേ, അവരുടെയൊക്കെ ആരോഗ്യനില എങ്ങനെയുണ്ട്, എന്താണ് അറിയുന്നത്?
ഒരു വാർത്ത തന്നെയാണ് ആ രണ്ട് കുട്ടികളുടെ മരണമെന്ന് പറയുന്നത്. ഇന്നലെ വൈകിട്ട് 5:00 കൂടിയാണ് അമ്മയ്ക്കൊപ്പം പുറത്തു പോകാനായിട്ട് ഇറങ്ങിയ ഈ കുട്ടികൾ കാർ പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പരിക്കേറ്റത്. 70% മുകളിൽ ഈ രണ്ട് കുട്ടികൾക്കും പൊള്ളലേറ്റിരുന്നു. ആദ്യം palakkad ജില്ലാ ആശുപത്രിയിലേക്കും അതിനുശേഷം palakkad സ്വകാര്യ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. എന്നാൽ പൊള്ളൽ ചികിത്സ മികച്ച ചികിത്സ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഇവരെ മാറ്റുകയായിരുന്നു. ആ സമയത്ത് തന്നെ ഈ രണ്ട് കുട്ടികളുടെയും നില അതീവ ഗുരുതരമായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് കുട്ടികളും മരണത്തിലേക്ക് കീഴടങ്ങിയിരിക്കുകയാണ്. ആ കുടുംബത്തെ സംബന്ധിച്ചാണെങ്കിൽ അത് താങ്ങാൻ കഴിയാത്തൊരു നഷ്ടം തന്നെയാണ്. അത് നാട്ടുകാർക്കും അങ്ങനെ തന്നെ. കാരണം ഒരു 2 മാസം മുമ്പാണ് ഈ കുട്ടികളുടെ അച്ഛൻ ക്യാൻസർ ബാധിതനായി മരണപ്പെട്ടത്. അതിനുശേഷം അമ്മയ്ക്കൊരു ശസ്ത്രക്രിയ നടന്നിരുന്നു ഈ അടുത്ത ദിവസങ്ങളിൽ. അതിനുശേഷം അവർ ജോലിക്ക് പോയി തുടങ്ങിയ ദിവസമാണ് ഇത്തരമൊരു ദുരന്തം കുടുംബത്തെ ഗ്രസിച്ചത്. വൈകിട്ട് അമ്മ ജോലി കഴിഞ്ഞ് വന്ന് കുട്ടികൾക്ക് ഐസ്ക്രീം ഒക്കെ വാങ്ങാനായിട്ട് അവരെയും കൂട്ടി പുറത്തു പോകുമ്പോഴായിരുന്നു കാറ് പൊട്ടിത്തെറിച്ചത്. അമ്മയാണ് ഈ കുട്ടികളെ കാറിന്റെ ഉള്ളിൽ നിന്ന് വലിച്ച് പുറത്തിട്ടത്. അതിനിടയിലാണ് ഈ അമ്മയ്ക്ക് നൽകിയ എൽസിക്ക് വലിയ പൊള്ളലേറ്റത്. മൂത്ത കുട്ടി അപകടനില തരണം ചെയ്തു എന്നുള്ളതാണ് അറിയുന്നത്, അലീന. ആ കുട്ടിയും ഇപ്പോൾ എറണാകുളത്തെ ആശുപത്രിയിലുണ്ട്. അമ്മയും എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതിൽ മൂത്ത കുട്ടി അപകടനില തരണം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എൽസിയുടെ അമ്മ palakkad സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
അതീവ ദുഃഖകരമായ സാഹചര്യമാണ് ആ കുടുംബത്തിൽ. ഇങ്ങനെ തുടർച്ചയായി അടിക്കടി ദുരന്തമുണ്ടാകുന്നതിൻ്റെ വാർത്തയാണ്, ഞെട്ടലാണ് ആ നാട്ടുകാർക്ക് ആകെയുള്ളത്. Palakkad കാർ പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പൊള്ളലേറ്റത് അമ്മയ്ക്കും 3 മക്കൾക്കുമാണ്. അതിൽ 2 കുട്ടികൾ മരിച്ചു എന്ന സങ്കടകരമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കേണ്ടി വരുന്നത്. 6 വയസ്സുകാരൻ ആൽഫ്രഡ് മാർട്ടിൻ, 4 വയസ്സ് മാത്രം പ്രായമുള്ള എംലീന മരിയ മാർട്ടിൻ എന്നീ കുട്ടികൾക്കാണ് ജീവൻ നഷ്ടമായത്. നേരത്തെ തന്നെ ഇവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. Palakkad നിന്ന് കൊച്ചിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. ആരോഗ്യനില മോശമാണ് എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ Mathrubhumi News പ്രേക്ഷകരുമായി പങ്കുവച്ചതാണ്. അല്പം മുമ്പാണ് ഇരുവരുടെയും മരണം സ്ഥിരീകരിച്ചുകൊണ്ട് വിവരങ്ങൾ ആശുപത്രി പങ്കുവച്ചത്.